ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആട്ടോ, നിങ്ങൾ കണ്ടു നോക്കണേ.
പൊടിയുണ്ടാവും, ചൂടും കൂടിയല്ലേ, അപ്പൊ എല്ലാം ഉണങ്ങി കിടക്കാം.
കാറ് പറഞ്ഞോക്കിയേ, പൊടി പിടിച്ച് തുറന്നിട്ട കാറുകളായിരിക്കും. കണ്ട കാണൂല്ല നീ. ഇപ്പുറ സൈഡിൽ പിടിക്ക്, ഇവിടെ വെട്ടം ഒക്കെ.
അങ്ങനെ മതി.
ഇപ്പുറ സൈഡിൽ പിടിക്കുന്നേ, എന്നല്ലേ കാണുള്ളൂ.
ഉണ്ടാപ്പല്ലേ വെട്ടോ.
ഞങ്ങൾ മണപ്പുറത്ത് പോവാം. ഈ വീഡിയോ
ഏ,
റീൽസൊക്കെ
പുതിയ വണ്ടിയാ.
നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടേ ഇടുള്ളൂ.
വണ്ടി.
അപ്പോൾ ഇന്നീ വീഡിയോ വന്നിട്ട് ഇന്ന് Aluva ശിവരാത്രിക്ക് മണപ്പുറത്ത് പോയപ്പോഴത്തെ വീഡിയോ കേട്ടോ. ഇത് കുറച്ച് ലേറ്റായ വീഡിയോ കേട്ടോ. ഇതെൻ്റെ ഫോണിലിങ്ങനെ കിടക്കായിരുന്നു. പക്ഷേ കുറച്ച് കൂടുതലുള്ളത് കൊണ്ടാണോ എന്താണോ എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയായിട്ട് ഇട്ടിരുന്നൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ Aluva ശിവരാത്രി എല്ലാവർക്കും അറിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാവർക്കും അറിയാൻ പറ്റുമല്ലേ? ഇങ്ങനെ ശിവരാത്രി നമുക്ക് സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഒരു ഹോളിഡേ കിട്ടുന്ന ദിവസം കൂടിയാണ് Aluva അല്ലേ ശിവരാത്രിക്ക്. അങ്ങനെയെങ്കിലും എല്ലാവരൊക്കെ കേട്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ നമ്മൾ ആലുവയിലായതുകൊണ്ട് എപ്പോഴും നമുക്ക് ഭയങ്കര ഒരു ആഘോഷമാണ് ഈ ഒരു ശിവരാത്രി എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ പോകാനും അവിടെ പോകാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ ഒന്ന് വന്ന് നോക്കണം കേട്ടോ. ഒരു പ്രത്യേക രസമാട്ടോ. ഇപ്പം എന്ന് പറഞ്ഞാൽ ഓരോ ഫെസ്റ്റൊക്കെ ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് ആ ഒരു ഫീല് ചിലപ്പോൾ അറിയൂലായിരിക്കും. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ട് തൊട്ടുള്ള ഒരു ഇതാണല്ലോ ഇത്. പണ്ടൊക്കെ ഇത് ഇങ്ങനെ ഒരു ഫെസ്റ്റ് ഇത് ആദ്യം, പിന്നെ അമ്പലങ്ങളിൽ ഉത്സവം അങ്ങനെയൊക്കെ വരുള്ളൂ. ഇങ്ങനെ ഒരു എല്ലാവരും കൂടി കൂടുന്ന ഒരു ഫെസ്റ്റ് വരുന്നത് Aluva ശിവരാത്രി തന്നെയായിരുന്നു. അപ്പോൾ നമ്മളുടെ ഈ ഭാഗത്തുള്ളവർക്കും പ്രത്യേകിച്ച് ആലുവക്കാർക്കും ഒക്കെ ഇതൊരു ഭയങ്കര ആഘോഷമാണ്. ഇതിന് പോകാമെന്ന് പറഞ്ഞാൽ ഒരു വർഷം നമ്മൾ കാത്തിരിക്കുന്നത് ഈ ഒരു ഇത് ഒരു ദിവസമല്ല കേട്ടോ, ഇത് ഒരു മാസത്തോളം ഉണ്ടാവും ഈ ഒരു ഫെസ്റ്റ് കേട്ടോ. ഈ ഒരു ആഘോഷം വരാൻ വേണ്ടിയാണ് നമ്മളൊരു വർഷം വരെയും പൈസയൊക്കെ കൂട്ടി വെച്ച്, പണ്ട് നമ്മൾ കാശ് കുടുക്കയിലൊക്കെ ഇങ്ങനെ പൈസ ഇട്ട് കൂട്ടി വെക്കുന്ന ഒരു കാലമൊക്കെ ഉണ്ടായില്ലേ? അതൊക്കെ കൂട്ടി വെക്കുമ്പോൾ നമ്മൾ പറയണത് ശിവരാത്രിക്ക് പോകുമ്പോൾ വളയുമാലയൊക്കെ വാങ്ങിക്കുക, അത് മേടിക്കുക, ഇത് മേടിക്കുക എന്ന് പറഞ്ഞാണ് നമ്മൾ പണ്ട് തൊട്ട് ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കാം. ഈ ഒരു ദിവസമായിരിക്കും നമ്മളിതിന് പോരുന്ന സമയത്താണ് ആ കുടുക്കയൊക്കെ പൊട്ടിച്ച് അതിൽ നിന്ന് പൈസയൊക്കെ എടുത്ത് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് അതൊക്കെ പൊടി പൊടിക്കാം. അങ്ങനെയൊക്കെ ഒരു കാലം എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീടറിയാലോ, ആലുവയാണ്. പക്ഷേ ഞങ്ങൾ കൊടുങ്ങല്ലൂരായിരുന്നു ചെറുപ്പം മുതലും. കൊടുങ്ങല്ലൂരാണെങ്കിലും ഈ ഒരു സമയത്ത് നമ്മൾ ഇവിടെ വരികയും ഒത്തുകൂടിയും എല്ലാവരുമായിട്ടും ഇവിടെ പോവുകയൊക്കെ ചെയ്യും. ഇപ്പം നമ്മൾ ഇവിടെ മണപ്പുറത്ത് വന്നിട്ടുണ്ടെങ്കിലും ഇതിന് ചുറ്റുമൊക്കെ നമ്മളുടെ സ്വന്തക്കാരും ബന്ധക്കാരും നമ്മളുടെ ആൾക്കാരും നമ്മൾ പരിചയമുള്ള എല്ലാ സ്ഥലങ്ങളും, നമ്മൾ പരിചയമുള്ള സ്ഥലങ്ങൾ, നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലമല്ലേ, അപ്പോൾ നമുക്ക് കൂടുതലൊരു പരിചയമാണല്ലോ. അങ്ങനെയൊക്കെ കേട്ടോ.
എന്നിട്ട് അപ്പോൾ അതുപോലെ നമ്മൾ ഓരോന്നിനും ആ ഒരു ഇത് വരുമ്പോൾ നമുക്ക് പോയില്ലെങ്കിൽ ഭയങ്കര ഒരു കുറവാണ്. എവിടെ എത്ര ദൂരെ ആയാലും നമ്മൾ ഓർക്കും, പണ്ടത്തെ ഒരുപാട് ഓർമ്മകളുണ്ട്. അങ്ങനെ ദാ നീയായും നിസായും ഞാനും ഒക്കെ പോണതാട്ടോ. മിക്കപ്പോഴും ഞാൻ പോയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ച് നാളൊക്കെ അങ്ങനെ പോവാതെ എന്തെങ്കിലും സാഹചര്യങ്ങൾ നമുക്ക് പറ്റാതെ ആവുമ്പോൾ പോയിട്ടില്ലെങ്കിൽ അങ്ങനെയേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ള എല്ലാ സമയങ്ങളിലും പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ജിബ്രൂട്ടിന് വാങ്ങിക്കുന്ന കേട്ടോ ഈ ഒരു സാധനം. ജിബ്രൂട്ടിന് വേറെ എന്താ വാങ്ങിക്കാൻ നോക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ നല്ല ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതല്ലേ, അപ്പോൾ അവൻ പിടിച്ച് കളിക്കും കടിക്കുകയൊക്കെ ചെയ്യും എന്നൊക്കെ വിചാരിച്ചാട്ടോ നമ്മൾ വാങ്ങിക്കുന്നത്. കുറച്ച് നാളെടുത്ത് പുള്ളി അതായിട്ട് പൊരുത്തപ്പെടുക. എന്നിട്ടാണ് പുള്ളിക്ക് അത് പിന്നെ ഇഷ്ടമായുള്ളൂ. പുള്ളിക്ക് അതിനോട് വലിയ താല്പര്യം, ഒരു അടി കൊടുത്തിട്ട് പോക്കണ്ടായിരുന്നുള്ളൂ, വലിയ താല്പര്യം കാണിച്ചില്ലായിരുന്നു കേട്ടോ. ഇപ്പം ഇഷ്ടമാണ് അങ്ങനെ. പിന്നെ ദാ എന്താ പറയുക, ഇങ്ങനെ ഒരറ്റം തൊട്ട് ഒരറ്റം വരെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുക, അതൊക്കെ തന്നെയാണ് മെയിൻ. മണപ്പുറത്ത് പോകുന്നവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റൂ. നടന്ന് നടന്ന് ഇങ്ങനെ ഓരോ സാധനങ്ങൾ കുറേ പൈസയും നമ്മളുടെ കയ്യിൽ നിന്ന് പൊട്ടും അങ്ങനെ. പിന്നെന്താ അങ്ങനെ ഓരോന്നും വാങ്ങിക്കാം. പിന്നെ ഇപ്പോഴത്തെ എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാം കണ്ടാലും വാങ്ങിക്കാൻ തോന്നും. ഇപ്പം നിസാക്കും നിയാക്കൊന്നും ഞാൻ പറഞ്ഞു നീ എന്തെങ്കിലും വാങ്ങിക്കില്ല, നിസ എന്തെങ്കിലും വാങ്ങിക്കുന്നൊക്കെ പറഞ്ഞാൽ അവർക്കൊന്നും ഇപ്പോൾ വലുതായിട്ടൊന്നും വേണ്ട. എന്നുവെച്ചാൽ പണ്ടൊക്കെ ഈ ഒരു സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടാം. ഇപ്പം പറഞ്ഞാൽ എന്നും കിട്ടൂലേ. ദേ ഞാനത് ഇതൊക്കെ മേടിച്ചു കൂട്ടുണ്ട് കേട്ടോ. മേടിച്ചു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട്, അത് രസമാട്ടോ, അത് കണ്ടു നോക്കണേ. പിന്നെ ഇതാ ഈ ഒരു മസാല എല്ലാം വാങ്ങിക്കും കേട്ടോ. കരിമ്പിൻ ജ്യൂസ്, ഈ കടലേക്ക് ഇട്ടിട്ട് സവാളയൊക്കെ ഇട്ടിട്ട് ഭായിമാരുടേതാണെന്ന് തോന്നുന്നു ഈ ഒരു ഇത് കേട്ടോ. നല്ല രസമാണ് ഇത് കഴിക്കാൻ, നല്ല രസമായിരുന്നു കഴിക്കാൻ. പക്ഷേ ഈ പ്രാവശ്യം കഴിച്ചിട്ട് അത്ര ഇഷ്ടപ്പെട്ടില്ല, അത്ര ഒരു സുഖം തോന്നിയില്ല. ഈ പുതിനയുടെയൊക്കെ ഭയങ്കര കുത്ത്. കഴിച്ച് നോക്കിയിട്ട് അത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഞാനിനിയായും കുറച്ച് കഴിച്ചു കേട്ടോ. നിസാക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടതേ ഇല്ല. നിസാക്ക് ഇങ്ങനെയുള്ളതൊന്നും താല്പര്യമില്ല, നിയാക്കും താല്പര്യമില്ല. എങ്കിലും ഞാനാണ് ഇതൊക്കെ എൻ്റെ സ്വഭാവം എന്തായാലും പിള്ളേർക്കൊന്നും കിട്ടിയിട്ടില്ല, അതേതായാലും നന്നായി.
അന്നത്തെ ആ ടേസ്റ്റ് ഇല്ല.
പിന്നെ ഈ കലം ചട്ടി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങിക്കും. പിന്നെ അതൊന്നും ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ, അതൊക്കെ എനിക്കിവിടെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെന്താ, പിന്നെ ഇങ്ങനെ ഓരോന്നിതാ. പിന്നെ അടുത്തത് കേട്ടോ കപ്പുകൾ, ഗ്ലാസ് വലിയ ക്വാളിറ്റി ഗ്ലാസ്സുകൾ കാര്യങ്ങളൊന്നും അല്ലായിരിക്കും, എന്നാലും ഇങ്ങനെ കുറേ കപ്പുകൾ ഇങ്ങനെ നല്ല രസം തോന്നിയപ്പോൾ അങ്ങനെ ആറെണ്ണം വാങ്ങിക്കുക. എനിക്കിവിടെ ഈ പറയും പോലെ ഗ്ലാസ് ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല. ഗ്ലാസ് വെള്ളം കുടിക്കാൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ. ചായ കുടിക്കാൻ കപ്പ് തന്നെ വേണം. എനിക്കതെന്താ നിർബന്ധം, കപ്പി തന്നെ കുടിച്ചാലേ തൃപ്തിയാവുള്ളൂ, കപ്പി തന്നെ കൊടുത്താലേ തൃപ്തിയാവുള്ളൂ, അങ്ങനെയൊക്കെ ഒരു വിശ്വാസം ഉണ്ട് കേട്ടോ. അപ്പോൾ കപ്പ് അത് കാരണം എവിടെ കണ്ടാലും വാങ്ങിച്ചു കൂട്ടും. ഇവിടെ കണ്ടപ്പോഴും ഞാൻ കുറേ കപ്പ് അങ്ങനെ വാങ്ങിച്ചു കൂട്ടും. ആറെണ്ണം, കുറേയൊന്നും വാങ്ങിച്ചില്ല കേട്ടോ, ആറെണ്ണം അങ്ങനെ മേടിച്ചു കേട്ടോ. പിന്നെ കപ്പ് അങ്ങനെ കപ്പ് മേടിച്ചു. പിന്നെ വേറെ വലിയ കപ്പുകളൊക്കെ ഇവിടെ കണ്ടു, പക്ഷെ അതൊക്കെ എൻ്റെ അടുത്തുണ്ട്.
അനക്കായൊക്കെ ഉള്ളപ്പോൾ കൊണ്ടുവന്നിരുന്ന കപ്പുകളും ഒക്കെ ഇരിപ്പുണ്ട്. എന്നാലും കുറച്ച് കപ്പുകൾ വേണം എന്ന് വിചാരിച്ച് അങ്ങനെ വാങ്ങിച്ചതാട്ടോ. കപ്പ് അങ്ങനെ പൊട്ടിയൊന്നും പോകാറില്ല എന്നാലും. പിന്നെ ഇതാ നമ്മൾ ഈ ഒരു സൈഡിലേക്ക് വന്നപ്പോൾ ഇങ്ങനത്തെ ബൗളുകളില്ലേ, ഇങ്ങനെ ഭരണി പോലത്തെ ഇതൊക്കെ, അത് കണ്ടപ്പോൾ നല്ല രസം തോന്നി. അത് വാങ്ങിച്ചോ ഉമ്മി വാങ്ങിച്ചോ ഉമ്മി എന്ന് നീയെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. ഈ ചെറുത് ചെറുത് എന്തിനാന്ന് ഓർത്തിട്ട് പിന്നെ അങ്ങനെ വാങ്ങിച്ചില്ല. പിന്നെ നമ്മൾ ടിന്നിലേക്കല്ലേ ഇട്ട് വെക്കണേ. പിന്നെ ഇതുമായിട്ട് എനിക്കാണെങ്കിൽ വലിയ ചെറിയ അടുക്കളയാണ്, വലിയ അടുക്കളയൊന്നുമല്ല. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് കാര്യമില്ല, അതൊക്കെ കൊണ്ടൊന്നും വെക്കാൻ സ്ഥലമില്ല. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായി. കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെ നമ്മളങ്ങനെ ആകർഷിച്ചുകൊണ്ടിരിക്കും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാം ഇങ്ങനെ ആകർഷിച്ചുകൊണ്ടിരിക്കുള്ളൂ. അങ്ങനെ കേട്ടോ. പിന്നെ ദേ നീ എല്ലായിടത്തേക്കും പോകുമ്പോൾ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു ഒരു വള്ളി നീയുടെ കയ്യിലുണ്ട് എൻ്റെ. അതുകൊണ്ടാണ് ഇത്രയെങ്കിലും ഞാൻ നിർത്തിയത്, അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ വാങ്ങിച്ചേനെ. നീയായോ നിസായോ അപ്പുറം ഇപ്പുറം നിന്നുണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നേരം കഴിയുമ്പോൾ ഉമ്മിനെ കാണില്ലല്ലോ നോക്കുമ്പോൾ ഞാൻ ഏതെങ്കിലും കടയിൽ ഉണ്ടാവും. അന്നേരമാണെങ്കിലും മതി മതി വേണ്ട വേണ്ട എന്നും പറഞ്ഞ് വിളിച്ചത് പറഞ്ഞതുകൊണ്ടാണ് കുറേയെങ്കിലും കുറച്ചത്. അല്ലെങ്കിൽ എല്ലാം കണ്ട് വാങ്ങിക്കാൻ പറ്റിയതും വാങ്ങിക്കാൻ തോന്നണതുമാണ് എല്ലാം ഉള്ളത്. പിന്നെ എന്താ ചെയ്യുക, അങ്ങനെയൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാ വർഷവും പോകാറുണ്ട്. കഴിഞ്ഞ വർഷം പോയിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മിക്ക വർഷവും പോകും. എന്താ അവരൊക്കെ പിടിച്ച് നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ പോരാൻ നേരത്ത് എന്നാൽ കരിമ്പിൻ ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ച് പോയതാട്ടോ. അപ്പം നീ പറഞ്ഞു പുഴയിലെ വെള്ളമൊക്കെ അതിൽ ചേർത്തിട്ടുണ്ടാവുമെന്നും പറഞ്ഞ് പിന്നെ അത് കുടിപ്പിച്ചില്ല കേട്ടോ. ഉമ്മയ്ക്ക് വേറെ പുറത്തുനിന്ന് മേടിച്ചു തരാം കരിമ്പിൻ ജ്യൂസ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അത് കുടിച്ചില്ല. പിന്നെ ഞങ്ങൾ വന്നിട്ട് പണ്ട് ഒക്കെ ഉമ്മയുടെ കൂടെ വരുമ്പോൾ ഒരു എന്താ പറയുക, ആ സമയത്ത് നമ്മൾ പറയണ അപ്പൂപ്പൻ താടി എന്നൊക്കെ പറയൂലേ, ഒരു മിഠായി ഉണ്ടാവൂലേ, ആ അത് ഉണ്ട്, എന്നാൽ അത് വാങ്ങിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തേക്കാണ് ഇപ്പോൾ ഈ പോണത്. വാങ്ങിച്ചതേ ഓർമ്മയുള്ളൂ കേട്ടോ. അത് ഭയങ്കര തോൽവിയായിപ്പോയി. ഞാൻ വിചാരിച്ചപ്പോൾ ഞാൻ പണ്ടൊക്കെ ഒരു ചെറിയൊരു കവറിൽ കുറച്ചുണ്ടാവുള്ളായിരുന്നു, അതിനകത്ത് കുറച്ചുണ്ടാവുന്നതിന് ടേസ്റ്റ് കൂടുതലാണെന്ന് പറയൂലേ. ഇന്ന് ഇപ്പോഴൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു വലിയ സാധനത്തിൽ ചുറ്റി ചുറ്റി തരാം കേട്ടോ. അത് തിന്നിട്ടൊന്നും തീരുന്നുണ്ടായില്ല. അപ്പം നിസാക്ക് ഇതാ വള്ളം നോക്കാമെന്നും പറഞ്ഞ് കയറിയതാട്ടോ. പക്ഷെ നിസ എടുത്തില്ല. എല്ലാം ഇങ്ങനെ നോക്കുന്നുണ്ടെന്നല്ലാണ്ട് ഇവർക്കൊക്കെ അങ്ങോട്ട് അത്ര ഇഷ്ടപ്പെട്ടാൽ മാത്രമേ എടുക്കുള്ളൂ. ഞാനാണെങ്കിൽ ഇത് മൊത്തം എടുത്തേനായിരുന്നു. ഇടാനായിട്ടൊരു നിർവാഹമില്ല. അല്ലെങ്കിൽ ഞാനെന്നാലും ഇടയ്ക്കൊക്കെ ഇടാറുണ്ട് കേട്ടോ ഇങ്ങനത്തെയൊക്കെ കുപ്പിവളയൊക്കെ. എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ കുപ്പികളൊക്കെ ഇടുന്നത്. ഇവിടെ നാത്തൂന്മാർക്കും ഇഷ്ടമാണ്. അവർ ഞങ്ങൾ കല്യാണത്തിനൊക്കെ ഇട്ടിട്ടുണ്ടായില്ലേ. പക്ഷെ നീയാക്ക് ഇഷ്ടമല്ല. നീയാ അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ തല്ലി പൊട്ടിച്ച് കളയും. പാണ്ടി വള ഇട്ടേക്കെന്ന് പറയും. അങ്ങനെയൊക്കെ എല്ലാം ഇടണം, ഒരു ജീവിതമല്ലേ ഉള്ളൂ. കിട്ടണേക്കെ ഇട്ടേക്കാം, കിട്ടുന്നതൊക്കെ പോലെയൊക്കെ നടക്കാല്ലേ. അങ്ങനെ നിസ അത് ഈ ഭയങ്കര സെലക്ഷനൊക്കെ ആയിട്ട് നോക്കണൊക്കെ ഉണ്ട്. പക്ഷേ വാങ്ങിച്ചൊന്നുമില്ല കേട്ടോ ഇതൊന്നും. നിസാക്ക് ഇഷ്ടപ്പെട്ടത് കമ്മലായിരുന്നു, കമ്മൽ വാങ്ങിച്ചു. പിന്നെ ഞാൻ ദാ ഈ ഒരു ബാഗ് മേടിച്ചു കേട്ടോ. വലിയ ക്വാളിറ്റി ബാഗുകളൊന്നും അല്ല, എങ്കിലും എന്തോ 300 രൂപ അങ്ങനെ എന്തോ ആണെന്ന് തോന്നി ഈ ബാഗിന്. കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ ഒരിഷ്ടം തോന്നി, അങ്ങനെ മേടിച്ചതാട്ടോ. ബാഗുകൾ ഉണ്ട്, ഒരു സെലക്ഷനൊക്കെ ഉണ്ട്, എന്നാലും കണ്ടു കഴിഞ്ഞാൽ വേണം. പിന്നെ എല്ലാ പ്രാവശ്യവും ഉള്ളതിലും എനിക്ക് ഈ പ്രാവശ്യം വെറൈറ്റി ആയിട്ട് തോന്നിയത് ഈ ഒരു ഒട്ടകം കേട്ടോ. ഈ ഒരു ഒട്ടകത്തിന് ഇത്രയും നാൾ ഇവിടെ കണ്ടിട്ടില്ല. ഇപ്പോൾ ഒരു ഒട്ടകത്തിനെ എന്താണോ അണിയിച്ചൊരുക്കിയൊക്കെ കൊണ്ടുവന്നിവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ചുമ്മാ അതിൻ്റെ മേളിൽ അങ്ങനെ ആരും കയറുന്നൊന്നും കണ്ടില്ല. ചുമ്മാ ഇങ്ങനെ അവിടെ നിൽക്കണ്ടത് നല്ല ഭംഗിയുണ്ട്. അതിനെ ഉടുപ്പൊക്കെ ഇട്ട് ഒരുക്കിയൊക്കെ നിർത്തിയേക്കുന്ന കാണാൻ. അങ്ങനെ പോയി ഒന്ന് കണ്ട് ഒന്നും പോന്നു കേട്ടോ. പിന്നെ ഇതാ നമുക്ക് എവിടെ പോയാലും ഒരു ഫോട്ടോ ഒക്കെ എടുക്കണ്ടേ, അങ്ങനെ അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുത്തതേ ഓർമ്മയുള്ളൂ, ഒന്നും കാണേയില്ല. ഭയങ്കര വെട്ടല്ലേ, ഒന്നും ക്ലിയർ ആവുന്നില്ല കേട്ടോ. അങ്ങനെയൊക്കെ. പിന്നെ ഈ തൊട്ടിയാട്ടത്തിൽ എനിക്ക് കയറണമെന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈ നിയായും നിസായും കയറ്റിയില്ല കേട്ടോ. കാരണം അതിൻ്റെ മുകളിൽ കയറി ഞാൻ ചെറുതിലേ തൊട്ട് കയറി. ഇവർ പറയണേ എനിക്ക് പേടിയാണ്, പക്ഷെ എനിക്ക് പേടിയില്ല. ഞാൻ ചെറുതിലേ തൊട്ട് കയറാറുണ്ട്. ഉമ്മാക്ക് പേടിയായിരുന്നു എന്നെ കയറ്റാനെങ്കിലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കയറിയിട്ടുണ്ട്. പക്ഷേ ഇവർ പറയണ ഉമ്മ അതിൻ്റെ മേളിലിരുന്ന് ഒച്ചെടുക്കും പേടിയാവും എന്നൊക്കെ പറയണേ. പക്ഷെ എനിക്ക് ആ പേടിയൊന്നും ഉണ്ടായില്ല. പക്ഷേ എന്നെ കയറ്റിയില്ല. പിന്നെ ഇതാ ഈ ഒരു സാധനം ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് നമ്മൾ പണ്ട് മേടിച്ചിരുന്നത് ഒരു ചെറിയൊരു കവറിൽ കുറച്ചുണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ ഇയാൾ ചിറ്റിയിട്ട് ചിറ്റിയിട്ട് തീരുന്നില്ല. ചിറ്റിയപ്പോൾ തന്നെ ഞാൻ പറയുന്നുണ്ട് എനിക്ക് കുറച്ച് മതി കുറച്ച് മതിയെന്ന്. പക്ഷേ പുള്ളി ഇങ്ങനെ ചിറ്റി ചിറ്റി തന്ന് ഇത് മൊത്തം എങ്ങനെ തീർക്കും, തീർക്കാണ്ട് കറിയിലേക്ക് കയറ്റുകയുമില്ല. തിന്നണ എങ്ങനെയാണ്, ഇവരാരും തിന്നേയില്ല. വായിൽ വെച്ചപ്പോൾ അന്യായം മധുരം കേട്ടോ. പെട്ടുപോയി ഞാൻ. നല്ല ആദ്യം നമുക്ക് ആ ഇഷ്ടം കൊണ്ട് കുറച്ചൊക്കെ ഇതാ കടിച്ചൊക്കെ തിന്നുന്നുണ്ട് കേട്ടോ. നിസാക്ക് കടിച്ചു നോക്കിയപ്പോൾ നിസ ഭയങ്കര മധുരം, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. നിയാക്ക് കൊടുത്തപ്പോൾ നിയാക്കും വേണ്ട. പണ്ടത്തെ കുട്ടികളൊക്കെ ആണെങ്കിൽ ഈ മധുരമുള്ളതൊക്കെ വേഗം കഴിക്കും. ഇപ്പോഴത്തെ പിള്ളേരെന്താ ഇങ്ങനത്തെ പിള്ളേരല്ലേ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഞാനെ കാണാണ്ട് ഞാനൊരു കവറിൽ, ഞാൻ കളഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞേ, ഒരു കവറിൽ ഇത് വെച്ചിട്ട് ഇങ്ങനെ അത് എയർ കയറാൻ പാടില്ല, എയർ കയറി ഇങ്ങനെ ചുരുങ്ങിക്കൊണ്ടിരിക്കും. വെച്ചിട്ട് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് പിന്നെയാണെങ്കിലും കഴിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞു. വീട്ടിൽ വന്നപ്പോഴേക്ക് ഇത് നല്ലോണം ചുരുങ്ങിട്ടോ. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞങ്ങൾ പോരാ മരണക്കിണറിൽ അന്യായ ഒച്ചയും ബഹളവും ഒക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ കയറണമെന്നുണ്ടായി, അങ്ങോട്ടും കയറ്റിയില്ല കേട്ടോ. എല്ലായിടത്തും കയറണമെന്നുണ്ടായി, കയറ്റിയില്ല. ഇതൊരു ചടങ്ങ് പോലെ കുറച്ചു നേരം കൊണ്ടുപോകുള്ളൂ. ഞാനിങ്ങനെ ഇരുന്ന് പറയുന്നതുകൊണ്ട് കുറച്ചു നേരം കൊണ്ടുപോയി ആ ചടങ്ങ് നടത്തി കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങനത്തെ ഒരു ന്യായ ഞാൻ പറയണതല്ലേ എന്ന് വിചാരിച്ച് ഒരു ബോഡി ഗാർഡായിട്ട് പോനതാ കൂടെ. അങ്ങനെ പിന്നെ എന്ത് ചെയ്യാനാന്നോർത്ത്. പിന്നെന്താ, അങ്ങനെ ഒരുവിധ ആവശ്യങ്ങളുള്ള സാധനമൊക്കെ വാങ്ങിച്ചു കേട്ടോ. എന്നിട്ട് ഇതാ തിരിച്ചു പോരാണേ. ഇനി നമ്മൾ വീട്ടിൽ വന്നിട്ട് ഇതെല്ലാം പൊട്ടിച്ചു നോക്കുന്നൊരു വീഡിയോ ഉണ്ട്, അതും കൂടി കണ്ടു നോക്കട്ടോ. ഇപ്പം തന്നെ 11 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇത് കുറച്ച് നാളായിട്ട് എൻ്റെ ഫോണിൽ ഇത് ഈ വീഡിയോ ഇങ്ങനെ ഇരിക്കണായിരുന്നു. ഇടണം ഇടണം എപ്പോഴും വിചാരിക്കും, മടിഞ്ഞു മടിഞ്ഞിരിക്കുകയായിരുന്നു. കുറേ വീഡിയോസ് ഇരിപ്പുണ്ട് ഇടാട്ടോ, എഡിറ്റ് ചെയ്യാനുള്ളൊരു മടിയുണ്ടോ അങ്ങനെയൊക്കെ. ഇനി നമ്മൾ പോരാണ്. പോന്ന് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ വന്നിട്ടുള്ള വിശേഷങ്ങൾ കാണാം. ഇത് എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് നിങ്ങൾക്ക് കാണണ്ടേ, അതൊക്കെ ഒന്ന് കാണിച്ചു തരാം.
സാധനം മേടിച്ചത്.
കൊള്ളൂല കൊള്ളൂല.
കറിച്ചാ.
എങ്ങനത്താ?
വിശേഷം വേണ്ട.
മാതാമക്കൂടല്ലേ?
അതാ കുറി കറച്ചാണ്.
ഇല്ലില്ല, അത് ഈ കവറിന്റെയാ. നോക്കട്ടെ ട്ടാ.
കൊള്ളൂലേ?
കൊള്ളു.
നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഉണ്ടല്ല, ഞാൻ ദേ മധുരം തിന്നാറ് എനിക്ക്
മിണ്ടാതിരി, പതുക്കെ പറ. ഏയ് എടാ, മുമ്പ്
മധുരം തിന്ന് ഇതേ കൊണ്ടുവന്ന് വെച്ചപ്പോ ഞാൻ തിന്നില്ല കേട്ടോ.
അവിടെ നിന്ന് വന്ന.
മാതാമ്പൂടില്ല, ഞാനും തിന്നില്ല, ഞാനും നുള്ളിയെടുപ്പ്, ഞാനും നുള്ളിയിട്ട്.
ചുരുങ്ങി ചുരുങ്ങി പോയതാ അത് ഇത്രയും. പക്ഷെ കുറച്ചൊക്കെ ഞാൻ തിന്നു.
ഇവിടെ നാളെ ഞാൻ ഇവിടുത്തെ മാതായം പോലെ കാണിച്ചാട്ടൻ സാക്ക്.
അങ്ങനെ അങ്ങനത്തെയാണ് അവിടെ ഉണ്ടായതെടാ,
കൊള്ളു.
കട്ടായുണ്ട്.
ഏ
അങ്ങനത്തെയാണ് അവിടെ ഉണ്ടായത്.
കൊള്ളൂലേ?
നീ കൊള്ളൂല അടീസാ.
അപ്പേ പണ്ട് ഞാനേ
വന്നേ.
എടുത്തോ എടുത്തോ എടുത്തോ, മൊത്തം കഴിച്ചോ.
ഇല്ല ഇല്ല, പണ്ട് ഞാന് ചെറുതിലെ മണപ്പുറത്ത് വരുമ്പോണ്ടല്ല, ഉമ്മ മേടിച്ചു തരാറുണ്ട് ഇങ്ങനത്തെ മാതാമക്കൂട.
പണ്ട്
വാപ്പാക്കിരിപ്പുണ്ടോടാ?
കൂടല്ലേ.
അതിന്റെ മാതാമക്കൂടല്ല, ആ സാധനത്തിന്റെ പേരെന്താ?
കോട്ടൺ കാൻഡി.
ആ പേര് മാത്രമേ ഉള്ളൂ.
ആ, കോട്ടൺ കാൻഡി.
അതിങ്ങനെ കാണിക്കുമ്പോഴേക്കും ഇതാവുകയും ചെയ്യും, ടേസ്റ്റാ തിന്നാനായിട്ട്.
ആ ഒരു ഓർമ്മയിൽ മേടിച്ചതാണ്. പക്ഷെ
ഇവിടെ ദേ ഇരിക്കണേ.
ഇത് കൊള്ളൂല,
ബാക്കി ഓർമ്മയിരിക്കണം.
ഇത് കൊള്ളൂല.
ഓർമ്മയും
ഓ ഷുഗർ ഡയറ്റും പോയി. നീ മാത്രം കഴിച്ചില്ല, ഞാൻ കുറച്ച് കഴിച്ചു. പിന്നെ ഇതിങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വരാൻ കേട്ടോ. ഞാൻ ഫുള്ളും കഴിച്ചതല്ല.
അതെ.
അപ്പം അത് പണ്ട് കുഞ്ഞിലെയൊക്കെ നമ്മൾ ചെറുതിലേ മേടിച്ച നിസാറ കാര്യം പറഞ്ഞ
ഇതെന്താ പൊടി?
പുതിയ കപ്പ് കയറിയിരിക്കുന്നു.
പുതിയ കപ്പ് വിരുന്നായിരിക്കാം കേട്ടോ.
അയ്യോ, ദേ ഇവിടെ
ഒരുമാതിരി.
ഞാൻ കുടിക്ക് നാളെ ഇതിനകത്ത് വേണം.
പുതിയ കപ്പ് കണ്ട, ഇതിപ്പോൾ എടുക്കൂല, വിരുന്നേര് വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയാ.
എനിക്ക് നാളെ രാവിലെ
ഗസ്റ്റ് ഇല്ലാട്ടാ. ഇവിടെ ഇഷ്ടം പോലെ കപ്പുണ്ട്.
ബ്രാൻഡേ മുള്ളമണ്ണി
ഹായ് ജിബ്രാൻ്റെ മുള്ള ബന്ദി
വേണം.
കളിക്ക്.
കളിക്കാൻ കിട്ടി. നോക്കിയേ, ഇത് കളിക്ക്. ഏ ഏ ഏ ചെറുക്കൻ.
ജിബ്രാന് ജിബ്രുവിന് മേടിച്ചതാ അത്. നോക്ക് നോക്ക്, താഴെ നിർത്ത്.
എന്നാ
ഏ ഇവിടെ ഇഷ്ടംപോലെ കപ്പിരിപ്പുണ്ട്. പക്ഷെ കണ്ടപ്പോ ഒരു കൊതിയായിട്ട് മേടിച്ചതാ. ഇവർക്ക് നാളെ തന്നെ ഇതിൽ ചായ വേണോ?
ഇബ്രാനെ ഇബ്രാനെ
കൊടുക്കൂല.
ഇബ്രാനെ
Guest, only guest.
ദേ.
Yeah guest വരുമ്പോ മാത്രം.
ആ
ഇത് ഉമ്മിക്കുള്ളത്.
ഏത് ഇത് ഇത് കാണിച്ചു കൊടുക്കട്ടെ?
ഗസ്റ്റിന് മാത്രം ഗ്ലാസ് ഉണ്ട്. ആശുപത്രി കിടക്കാൻ മാത്രം മറ്റേ
ബെഡ്ഷീറ്റ്.
ഇതില്ല ഇല്ല ഇല്ല, അതൊക്കെ പണ്ട്.
ബെഡ്ഷീറ്റ് ഉണ്ട്. ഉണ്ട് ഉണ്ട്.
അങ്ങനെയൊക്കെ പണ്ട് ഇങ്ങനെ എല്ലാരും പറയൂലേ. ആ സാധനം എടുത്തേടാ, ഇത് കാണിച്ചു കൊടുക്കട്ടെ.
ഏതാണ്?
ഇതിങ്ങനെ ഇതിങ്ങനെ അങ്ങനെയാ വരുന്നേ.
സമയത്ത്
ഓ എനിക്ക് പൊടി ഉണ്ടോ? ഇത് ഭയങ്കര ഉപകാരമുള്ളൊരു സാധനം കേട്ടോ ഇത്. അതല്ല, ഇത് നമുക്ക് ഫാനൊക്കെ തുറക്കാൻ പറ്റിയത്. പ്രൊമോഷനൊന്നും അല്ല, ഇപ്പം എന്തായാലും എല്ലാവർക്കും അറിയാം. കണ്ടാ കണ്ടോ നീളം.
ഇത് നല്ല ലോങ്ങാണ് കേട്ടോ, ഇങ്ങനെ തുറച്ച്. പിന്നീടല്ലോ ഇതിൻ്റെ ഈ വശമൊക്കെ ഇങ്ങനെ വെക്കാം. അയ്യോ
അവിടെ ഇവിടെ പിടിച്ചിട്ട് ആദ്യം അവിടെ ചൊടിഞ്ഞു.
അയ്യോ, ഞാൻ കാണിച്ചു ചിലപ്പോൾ മിക്കവാറും ഒടിഞ്ഞു പോകും. ഫാനൊക്കെ തുറക്കാം. ഇതിലിപ്പോൾ പൊടിയുണ്ട്, എനിക്ക് തുമ്മ വന്നിട്ടുണ്ട് കണ്ടാ. അങ്ങനെയാണ് ഇത്. അപ്പം അത് മേടിച്ചു. 50 രൂപ, 100 രൂപ, 50 രൂപ, 100 രൂപ, 150 രൂപ, എങ്ങനെയായാലും നല്ലൊരു പൈസ പൊട്ടിയിട്ടുണ്ട്. പൈസ എത്രയാണെന്നൊന്നും പറയുള്ളൂ, നല്ലൊരു പൈസ പൊട്ടി. ആ പിന്നെ ഒരു സാധനം കാണിച്ചിട്ടാ, ഇതിനാണ് ഏറ്റവും കൂടുതൽ പൈസ.
വേറെ ചിത്രം കാണിച്ചാ ചാക്കോ.
പോടാ അത് കാണിക്കണ്ട. നിസാക്ക് എന്ത് മേടിച്ചാലും കണ്ട, ഇതിനാണ് ഏറ്റവും കൂടുതൽ പൈസ. പിന്നെ പൊരി, ഒക്കെ നൊസ്റ്റാൾജിക് ഫീലാണ് ഇതൊക്കെ. ഇതൊക്കെ വേണം. നീ ഒരു സാധനം കൂടെ അത് വെറുതെ കേട്ടോ.
ഇല്ലെങ്കിൽ പുറം മാന്തി.
ഇതെന്താന്നറിയോ? ഇത് ശരിക്കും ഞങ്ങള് പറ്റിച്ച് അല്ല, പക്ഷെ
ഞങ്ങളല്ല, ഉമ്മീനെ വലിയ കാര്യത്തിന് പോയി മേടിച്ചതാ.
ഞങ്ങള് ഉദ്ദേശിച്ച സാധനം ഇവിടെ ഈ ഒരു സാധനമുണ്ട്. നമ്മള് ഊതില്ലേ,
ഊത് കത്തിക്ക് 100 രൂപ കിട്ടിയെന്ന് പറഞ്ഞു വലിയ കാര്യത്തിന് മേടിച്ചിട്ട് വന്നാ.
ഈ ഊത് കത്തിച്ച് വെക്കണ സാധനം എന്ന് പറഞ്ഞ് മേടിച്ചത്. പക്ഷെ ഇത് ചാർക്കോളാണ്. നമ്മള് മന്തിക്കൊക്കെ സ്മോക്കി ഫ്ലേവർ കൊടുക്കണ,
മാന്തിക്കല്ല, മറ്റേ കുക്ക വലിക്കുന്ന മേളിലിടണ.
മന്തിക്കും കൊടുക്കും. ആ ഹുക്കൊക്കെ കിട്ടണ പറ്റിച്ച് 100 രൂപ പോട്ടെ, എല്ലാത്തിനും കൊടുക്കാം.
ഇതില് എത്ര ഇഷ്ടപ്പെടുന്നില്ല.
അങ്ങനെയൊക്കെയാണ് വാങ്ങിച്ചത്. എത്ര ആ പിന്നെ ബാഗ് എത്ര ദിവസം ഉപയോഗിക്കാൻ പറ്റുന്നൊന്നും അറിഞ്ഞൂടാ.
പുറം മാന്തി.
എത്ര ദിവസം ഉപയോഗിക്കാൻ പറ്റുന്നൊന്നും അറിഞ്ഞൂടാ. എന്നാലും കണ്ടു കഴിഞ്ഞാൽ എല്ലാം വേണം. എന്ത് ചെയ്യാനാ, ഓടിപ്പാഞ്ഞ് നടക്കായിരുന്നു. നമ്മൾ പണ്ട് തൊട്ടേ വരുന്നൊരു സ്ഥലമാണ്. അവിടെ ജിബ്രു അത് വെച്ച് കളിക്കാനുണ്ട്, അത് കാണിച്ചു കൊടുക്കും. ഇവിടെ വാ, ഇവിടെ വാ.
പിന്നെ ഇങ്ങോട്ട് പോവാനില്ല.
അപ്പം അത്രയൊക്കെയാണ് നമ്മൾ മേടിച്ച സാധനങ്ങൾ, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞാനിത് വേറെ ഒന്നുമില്ലല്ലോ, ദേഷ്യം
ദേഷ്യം വന്നിട്ട് മിക്കവാറും ഞാൻ ഇന്നൊരു പരുവാക്കുകയും.
ഇത്രയൊക്കെ ഉള്ളൂ.
കുഞ്ഞ്.